Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ശനിയാഴ്ചത്തെ, ഞായറാഴ്ചത്തെ, തിങ്കളാഴ്ചത്തെ എല്ലാം കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇത് ശനിയാഴ്ചത്തെ വീഡിയോയാണ്. അപ്പോൾ മഴയൊക്കെ വരുന്നതിന് ഞാൻ വേഗം വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അത് അപ്ലോഡാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കറണ്ട് പോയാൽ പിന്നെ വീഡിയോ അപ്ലോഡ് ആക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അലക്കലും, കുറച്ചുകൂടെ തുണി അലക്കാനുണ്ടായിരുന്നു. കുളിച്ചതിന് ശേഷമുള്ളത് ഒക്കെ അലക്കി കുളിയൊക്കെ കഴിഞ്ഞ് കുഞ്ഞിപ്പെണ്ണിനെയും കുളിപ്പിച്ചൊക്കെ നിർത്തിയിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണ് അപ്പുറത്ത് അയൽപക്കത്തെ പിള്ളേർ കളിക്കുന്നുണ്ട്, അവരോട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. പിന്നെ ഞാൻ ചോറുണ്ണു. ആ പിള്ളേർക്ക് ഞാൻ നേരത്തെ ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ചോറുണ്ണുമ്പം 3 മണിയായിട്ടുണ്ട് സമയം. അക്കു പാല് മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞാൻ തുണിയൊക്കെ അലക്കുമ്പം ഇടയ്ക്ക് മഴ മൂടൽ വരും, പിന്നെ കുറച്ച് നേരം വെയിൽ തെളിയും. അങ്ങനെ കാലാവസ്ഥ ഇങ്ങനെ മാറി മാറിയൊക്കെ നിൽക്കുമായിരുന്നു. ഇപ്പോൾ ചെറുതായിട്ട് മഴ ചാറാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അക്കു പാല് മേടിക്കാൻ പോയിട്ട് വന്നിട്ടില്ല. അപ്പോൾ കുഞ്ഞിപ്പെണ്ണും എൻ്റെ കൂടെ വന്നിരുന്ന് കുറച്ച് ചോറൊക്കെ കഴിക്കുന്നുണ്ട്. അക്കു പാല് മേടിക്കാൻ പോകുന്നിടം വരെയുള്ള കാര്യങ്ങൾ ഞാൻ ശനിയാഴ്ചത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ രാത്രിക്കത്തേക്ക് ചേട്ടായി കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മീനൊക്കെ കറി വെച്ചു. പിന്നെ രാത്രിയിൽ കട്ടൻ ചായ ഉണ്ടാക്കി. ഇത് അരിപ്പൊടി തിളച്ച വെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ട് കുഴച്ചിട്ട് വാഴയില പരത്തി ദോശക്കല്ലിൽ എണ്ണയോ നെയ്യോ എന്തെങ്കിലുമൊക്കെ തൂത്ത് ഇങ്ങനെ മൊരിച്ച് എടുക്കുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടി. ഇറച്ചിക്കറിയോ മീൻകറിയോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഈ ഒരു പലഹാരത്തിന് ഞങ്ങളങ്ങനെ പ്രത്യേകിച്ചൊരു പേരൊന്നും പറയാറില്ല. അപ്പോൾ ഇത് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ കുഴച്ച് എടുക്കുന്നത്. എന്നിട്ടിങ്ങനെ പരത്തി എടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ രാത്രിയിൽ ഇതായിരുന്നു ഭക്ഷണം. അത് കഴിഞ്ഞ് പിന്നെ നന്നായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു, എല്ലാം കഴുകിയൊക്കെ വെച്ചു. പിന്നെ ഈ സിങ്കും അതിന് ചുറ്റോട് ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ സോപ്പൊക്കെ ഇട്ട് കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് ഞായറാഴ്ചത്തെ വീഡിയോയാണ്. രാവിലെ തന്നെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ മഴ പെയ്തുകൊണ്ട് നിൽപ്പുണ്ട്. വലിയ കാര്യമായിട്ടൊന്നും മഴ പെയ്യുന്നില്ല. എന്നാലും ഇവിടെ ചെറുതായിട്ട് മഴ പെയ്താലും മഴ പെയ്തില്ലേലും ഒക്കെ ഒരു തണുപ്പാണ് കേട്ടോ. ഇപ്പോൾ മഴക്കാലം ആയതിന് ശേഷം ഒരു തണുപ്പാണ്. എല്ലാ കൊല്ലത്തെ പോലെ മഴയൊന്നും പെയ്യുന്നൊന്നുമില്ല ഇപ്പോൾ ഇവിടെ. ഒരു 2-3 മഴയൊക്കെ നന്നായിട്ട് പെയ്തായിരുന്നു കേട്ടോ. ഇന്നലെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, മാനന്തവാടിയിൽ ഫുള്ള് മഴയാണെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇവിടെ അത്ര വലിയ മഴയൊന്നുമില്ല കേട്ടോ.
ഞാൻ വിചാരിച്ചത് പിള്ളേർക്ക് സ്കൂളൊക്കെ തുറക്കുമ്പം ഭയങ്കര മഴയായിരിക്കും എന്നൊക്കെയാണ്. പക്ഷേ അത്ര വലിയ മഴയൊന്നുമില്ല. അപ്പോൾ കുറച്ച് മുരിങ്ങയില ഇരിപ്പുണ്ടായിരുന്നേ, അതൊക്കെ ഞാൻ നന്നാക്കി തോരൻ വെച്ചു, കഞ്ഞിയായിട്ടും വെച്ചിട്ടുണ്ടായിരുന്നു ഉച്ചക്കത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ചേട്ടായും പിള്ളേരും കൂടെ പള്ളിയിൽ പോയി, ഞാൻ പള്ളിയിൽ പോയിട്ടില്ല. അപ്പോൾ മുരിങ്ങയില നന്നാക്കിയതിൻ്റെ കുറച്ച് പൊട്ടും പൊടിയൊക്കെ തറയിൽ കിടപ്പുണ്ട്, അതൊക്കെ ഒന്ന് അടിച്ചു വാരി കളയുക. ഇപ്പോൾ ഒരു മഴ പെയ്തെന്ന് ഞാൻ പറഞ്ഞില്ലേ, മഴ പെയ്ത ഉടനെ തന്നെ വെയിലും തെളിഞ്ഞിട്ടുണ്ട്. ടെറസിൻ്റെ മുകളിൽ നിന്നുള്ള വെള്ളം ആ ബക്കറ്റിൽ വീഴുന്നത്, വെള്ളം വീഴ്ച നിന്ന് പോലുമില്ല, അതിന് മുമ്പേ വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. പിന്നെ രാത്രിക്കത്തേക്ക് കുറച്ച് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ ഒന്നും എടുത്തില്ല, എപ്പോഴാണ് കറണ്ട് പോകുന്നതെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ വേഗം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ച് കിടക്കാനുള്ള തിരക്കായതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. ഇത് ഇന്ന് രാവിലത്തെ വീഡിയോയാണ് കേട്ടോ. രാവിലെ ഞാൻ ചെറുപയർ വേവിക്കാൻ വേണ്ടി കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ആവി വന്നതിന് ശേഷമാണ് ഞാൻ വിസിൽ വെക്കാറുള്ളത്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ എന്താ ആവി വരാത്തതെന്ന് നോക്കിയിട്ടൊക്കെ നമുക്ക് അത് ശരിയാക്കിയിട്ടൊക്കെ വെക്കാമല്ലോ. നമ്മൾ കുക്കർ കഴുകുകയൊക്കെ ചെയ്യുമ്പം എന്തെങ്കിലും അടഞ്ഞിരിപ്പുണ്ടോയെന്നൊക്കെ നോക്കി ശരിക്കൊക്കെ ആക്കി കഴുകുമായിരിക്കും. പക്ഷേ എന്നാലും ചില സമയത്ത് കുക്കർ വെക്കുമ്പോൾ ആവി വരത്തില്ല കേട്ടോ. അങ്ങനെയൊക്കെ വെക്കുമ്പോഴല്ലേ ഈ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പൊട്ടിത്തെറിക്കലൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആവി വന്നതിന് ശേഷം വിസിൽ വെക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനങ്ങനെ കേട്ടോ കുറേ നാളുകളായിട്ട് ചെയ്യുന്നത്. ഇത് ചെറുപയർ തേങ്ങയൊന്നും ഇടാതെ തോരൻ വെക്കുക. ചെറിയുള്ളിയും വറ്റൽമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് കടുകൊക്കെ പൊട്ടിച്ചു, കറിവേപ്പിലയൊക്കെ മൂത്ത് കഴിഞ്ഞിട്ട് അതൊക്കെ ചേർത്ത് നന്നായിട്ട് ചതച്ച സാധനം ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചു. എന്നിട്ട് പയറും ചേർത്ത് നന്നായിട്ട് ഇളക്കി തോർത്തിയെടുക്കുക കേട്ടോ. അധികം വേവിക്കാതെ പയറെടുക്കണം. പിന്നെ ഉപ്പ് ചേർത്തിട്ടാണ് പയർ വേവിച്ചത്. സാധാരണ എല്ലാവരും എല്ലാവരുടെയും വീട്ടിലുണ്ടാക്കുന്ന സിമ്പിളായിട്ടുള്ള കുറച്ച് കറികളൊക്കെ തന്നെ കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ വേഗം പറഞ്ഞു പോകുന്നത്. പിന്നെ കുറച്ച് പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും മഞ്ഞളും എല്ലാം ചേർത്തായിരുന്നു വേവിക്കാൻ വെച്ചത്. ഇനി അതിനകത്തേക്ക് ഞാൻ മുരിങ്ങയില തലേദിവസം നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പച്ചമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ പച്ചമുളക് അധികം ചേർക്കുന്നില്ല കേട്ടോ. നേരം വെളുക്കാൻ നോക്കിയിരിക്കുക കറണ്ട് പോകാനേ. അതെനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ കറി വെക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ തേങ്ങയൊക്കെ അരച്ച് വെച്ചു. തേങ്ങായും മഞ്ഞളും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കാന്താരി മുളകും എല്ലാം കൂടെ അരച്ച് വെച്ചതിന് ശേഷം കേട്ടോ ഞാൻ കറി വെക്കാൻ വേണ്ടി തുടങ്ങിയത്. പരിപ്പ് വരെ എന്നിട്ടാണ് വേവിക്കാൻ ഇട്ടത്. എന്നിട്ടിതാ മുരിങ്ങയില വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അക്കുവിന് ഇഷ്ടപ്പെട്ട കറി കേട്ടോ ഇത്. അതുകൊണ്ട് അവൾക്ക് അധികം എരിവ് പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ചേർക്കാത്തത്. അരപ്പിനകത്ത് ഉണക്ക കാന്താരി ചേർത്തിട്ടുണ്ട് കേട്ടോ, അതിന് അത്യാവശ്യം എരിവുള്ളതാണ് കാന്താരിക്ക്. പിന്നെ കറിക്ക് കടുക് വറുക്കാൻ വേണ്ടിയിട്ട് കടുകും കറിവേപ്പിലയും ചെറിയുള്ളി വറ്റൽമുളകെല്ലാം കൂടെ മൂപ്പിച്ചും വെച്ചിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റ് കേട്ടോ. ഇനി എൻ്റെ ഒരു പണിയും നടക്കത്തില്ല. ഇനി എൻ്റെ നൈറ്റിയെ പിടിച്ച് വലിക്കും, കാലെ കെട്ടിപ്പിടിക്കും, അങ്ങനെ പല പല പരിപാടികളായിരിക്കും. കുഞ്ഞിപ്പെണ്ണിന് മടിയുണ്ടോ കരച്ചിലുണ്ടോ എന്നോട് ആരോ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പരിപാടി. രാവിലെ സ്കൂളിൽ പോകാൻ നല്ല മടിയുണ്ട്, നല്ല കരച്ചിലും ബഹളവും ഒക്കെയാണ്. ഇനിയിപ്പോൾ എൻ്റെ പണികളൊന്നും നടക്കൂല. വീഡിയോ ഒക്കെ എടുക്കുന്നതൊക്കെ അനങ്ങുന്നുണ്ട് കേട്ടോ. അവളെൻ്റെ നൈറ്റിയെ പിടിച്ച് വലിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതാ മുരിങ്ങയിലയും പരിപ്പും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. മുരിങ്ങയില ഞാൻ ആ കുക്കർ അടച്ച് വെച്ച രീതി കാണിച്ചില്ലേ, അങ്ങനെ അടയ്ക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഈ മുരിങ്ങയിലയുടെ കളറൊക്കെ അങ്ങ് മാറി ടേസ്റ്റും മാറും കറിക്ക്. ഇത് കണ്ടോ, നല്ല പച്ചയും മഞ്ഞയും കളറൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഞാൻ തേങ്ങയുടെ അരപ്പൊക്കെ ചേർത്ത് മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചു, കടുകൊക്കെ വറുത്ത് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പുമൊക്കെ ചേർത്തിട്ടുണ്ട്.
കുഞ്ഞിപ്പെണ്ണ് എഴുന്നേൽക്കുന്നതിന് മുമ്പ് പരമാവധി പണി തീർക്കാനുള്ളൊരു ഓട്ടപ്പാച്ചിലായിരിക്കും കേട്ടോ രാവിലെ. ഞാൻ അവൾ എഴുന്നേറ്റാൽ പിന്നെ എൻ്റെ ഒരു പണിയും നടക്കത്തില്ല, ഇങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ട് നിൽക്കും. വേറെ ആരുടെ അടുത്തും പോകത്തൊന്നുമില്ല, ഭയങ്കര ബഹളമായിരിക്കും. അപ്പോൾ ഞാനിതാ കോഴിക്ക് കുറച്ച് തീറ്റയും വെള്ളമൊക്കെ കൊടുത്ത് മുട്ടയൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. ചേട്ടാ ഇവിടെ കോഴിക്ക് നമ്മൾ തീറ്റ മേടിച്ചാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് തീറ്റകൾ മേടിച്ചിട്ട് അത് മിക്സ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. അതങ്ങനെ മിക്സ് ആക്കുന്നുണ്ട് ചേട്ടായി. എന്നിട്ട് ഞാനും ചേട്ടായിയും അക്കുവും കുഞ്ഞിപ്പെണ്ണും എല്ലാം കൂടെ ഒന്നിച്ചാണ് ബത്തേരിക്ക് പോകുന്നത്. എനിക്ക് കുഞ്ഞിപ്പെണ്ണിൻ്റെ സ്കൂളിൽ പോകണം. അവളുടെ കുറച്ച് ഫോമും കാര്യങ്ങളൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് പോവുകയാണേ. അക്കുവിൻ്റെ സ്കൂൾ ഇവിടെ അടുത്തായതുകൊണ്ട് അക്കുവും എൻ്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ചേട്ടായി ജോലിക്ക് പോയി. അപ്പോൾ ഞാൻ ഇന്ന് ഞാൻ കൊണ്ട് വിട്ടതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. കരഞ്ഞ് കരഞ്ഞ് അവിടെ നിന്ന് ഓക്കാനിക്കുന്നെന്നും പറഞ്ഞ് അവിടെ ഇറങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ മറഞ്ഞ് നിന്ന് വീഡിയോ എടുക്കുക, ഞങ്ങളെ കാണുന്നില്ല അവൾ. കരയുന്നൊക്കെ കാണുമ്പോൾ നമുക്കൊരു വിഷമമൊക്കെ തോന്നും. എന്നാലും സ്കൂളിൽ വിട്ടല്ലേ പറ്റത്തുള്ളൂ. പിന്നെ ഞാനിങ്ങ് പോന്നു. ടീച്ചറോട് ഒത്തിരി നേരം വർത്താനമൊന്നും പറയാൻ പറ്റിയില്ല. എന്നെ കാണുമ്പോൾ അവൾ ഭയങ്കര കരച്ചിലാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ വേഗം ഇങ്ങ് പോന്നു കേട്ടോ. പിന്നെ ടീച്ചർ ഏത് നേരത്ത് വേണമെങ്കിലും നമുക്ക് വിളിക്കുകയും കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യാം. അങ്ങനെ പിന്നെ വീട്ടിൽ എത്തി ഞാൻ ഭക്ഷണം കഴിക്കുക കേട്ടോ. രാവിലെ ഞാൻ ബിരിയാണിയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വേറെ ചായക്ക് കടിയൊന്നും ആക്കിയില്ല, അതാ കഴിച്ചത്. നാളത്തെ ചായക്കുള്ള കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പച്ചരി ഞാനൊന്ന് പാറ്റി വെള്ളത്തിലൊക്കെ ഇട്ടു. റേഷൻ കടയിലെ പച്ചരി ആയതുകൊണ്ടൊന്ന് പാറ്റിയിട്ടൊക്കെ ഇടുന്നതാണല്ലോ നല്ലത്. അത് കഴിഞ്ഞിട്ടാണ് അടിച്ചു വാരുകയും തറ തുടയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കണം. കുഞ്ഞിപ്പെണ്ണിന് 11 മണിക്ക് എന്തെങ്കിലും സ്നാക്സ് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ അരി അരച്ച് വെക്കും. പിന്നെ അവൾക്ക് പുട്ടും ഉപ്പുമാവും ഒന്നും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഇഷ്ടമല്ലാത്ത സാധനങ്ങൾ നമ്മൾ വെറുതെ ഉണ്ടാക്കി കളയാൻ വേണ്ടി കൊടുത്തു വിടണ്ടല്ലോ. അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അരി അരച്ചിട്ടോ അല്ലെങ്കിൽ ഏത്തപ്പഴം നെയ്യിൽ വാട്ടുന്നതൊക്കെ ഇഷ്ടമാണ്. പിന്നെ ബ്രെഡ് മുട്ടയിൽ പൊരിക്കുന്നതൊക്കെ ഇഷ്ടമായതുകൊണ്ട് അങ്ങനെയുള്ളോരോന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഫ്രണ്ടിലെ വാതിൽ അടച്ചിട്ടേക്കുന്നത് വീഡിയോയ്ക്ക് ക്ലിയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മലപ്പുറത്തുള്ള ഹന്നയ്ക്കും ഇഷയ്ക്കും ഒരു ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. രണ്ട് കുട്ടികളാണ് നമ്മുടെ വീഡിയോയ്ക്ക് ഒത്തിരി ഇഷ്ടമാണെന്നും എന്നും കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞാൽ കമൻ്റ് ഇട്ടത് കേട്ടോ. അപ്പോൾ രണ്ട് മക്കൾക്കും വലിയ ഹായ്.
ഇങ്ങോട്ട് നോക്ക്.
ഇന്നിപ്പോൾ അക്കു എത്തിയിട്ടില്ല. കുഞ്ഞിപ്പെണ്ണിൻ്റെ സ്കൂൾ ബസ് വന്നിട്ടുണ്ടായിരുന്നു. അവളെയും കൂട്ടി വീട്ടിലോട്ട് പോവാണേ.
പാട്ട് പഠിച്ചിട്ടുണ്ട്. വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞ് കേൾപ്പിക്കണേ, ചൊല്ലി കേൾപ്പിക്കണേ. പിന്നെ പിള്ളേരുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കാപ്പിയൊക്കെ വെച്ച് കുടിക്കുക. ചേട്ടായി എത്തിയിട്ടില്ല. കട്ടൻ കാപ്പി കേട്ടോ വെച്ചേ. നല്ല തണുപ്പല്ലേ, അപ്പോൾ തണുപ്പത്ത് കാപ്പി കുടിക്കാൻ ഒരു പ്രത്യേക രസമല്ലേ. പിന്നെ മിച്ചറും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇനി കുഞ്ഞിപ്പെണ്ണിന് കുറച്ച് ഹോംവർക്കുണ്ട് ചെയ്യാൻ വേണ്ടി. അക്കു ഹോംവർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ കൂടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.